കബന്ധന് ശാപമോക്ഷം കൊടുത്ത് ശ്രീരാമനും ലക്ഷ്മണനും വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ അവർ എത്തിച്ചേരുന്നത് മാതംഗാശ്രമത്തിലായിരുന്നു. അവിടെ ശബരിക്കും മുക്തി കൊടുക്കുകയാണ്, മോക്ഷം കൊടുക്കുകയാണ്. അവിടെ നിന്നും ശബരിയുടെ ആഗ്രഹപ്രകാരം ഋഷ്യമുഖാചലം എന്ന മലയിലേക്ക് യാത്ര തിരിച്ചു, സുഗ്രീവനുമായി സഖ്യം ചെയ്യാൻ. സുഗ്രീവൻ ബാലിയെ പേടിച്ച് 4 മന്ത്രിമാരോടൊപ്പം അവിടെ കഴിയുകയായിരുന്നു. രാമലക്ഷ്മണന്മാർ സീതയെ തേടി നടന്ന് വലഞ്ഞു. പമ്പാസരസിൻ്റെ തീരത്തെത്തി. മനോഹരമായ തടാകം. രണ്ടുപേരും ഇറങ്ങി വെള്ളം കുടിച്ചു. ദാഹം തീർന്നപ്പോൾ വീണ്ടും നടന്നു, ഋഷ്യമൂക പർവ്വതത്തിൻ്റെ അരികിലൂടെ. സുഗ്രീവൻ വാനരന്മാരോടൊപ്പം മലമുകളിലിരുന്ന് താഴോട്ട് നോക്കിയപ്പോൾ രാമലക്ഷ്മണന്മാരെ കണ്ടു. പരിചയമില്ലാത്ത അവർ ആരാണ്? കൂടെയുള്ളവരോട് തിരക്കി. ആർക്കും അറിഞ്ഞുകൂടാ. തന്നെ കൊല്ലാൻ ബാലി അയച്ചവരാണോ? ഉടൻ വിവരമറിയണം. മലമുകളിൽ തന്നെ ഇരുന്ന് സുഗ്രീവൻ ഹനുമാനെ അറിയിച്ചു. വാനരന്മാരുടെ രാജ്യമാണ് കിഷ്കിന്ധ. അവിടത്തെ രാജാവ് ബാലി. സുഗ്രീവന്റെ ജ്യേഷ്ഠനാണ് ബാലി. രണ്ടുപേരും വഴക്കിലാണ്. തമ്മിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെ. ബാലികേറ മലയാണ് സുഗ്രീവന്റെ അഭയസ്ഥാനം. ഏതാണ് ആ മല? ഋഷ്യമൂക പർവ്വതം. ബാലിയുടെ ഉപദ്രവം സഹിക്കവയ്യാതാകുമ്പോൾ സുഗ്രീവൻ ആ മലയിൽ കയറി രക്ഷപ്പെടും. ആ മലയിലേക്ക് ബാലി കയറില്ല. സുഗ്രീവന്റെ ക്ഷമ നശിച്ചു. തൻ്റെ മന്ത്രിശ്രേഷ്ഠൻ ഹനുമാൻ മടങ്ങി വന്നിട്ടില്ല. ആ മനുഷ്യർ ബാലി അയച്ചവരാണെങ്കിൽ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് വിവരമറിയിക്കാൻ പറഞ്ഞിരുന്നതാണ്. അത് ഹനുമാൻ മറന്നുപോയതാണോ? അതോ ഹനുമാൻ എന്തെങ്കിലും ആപത്ത് പിണഞ്ഞോ? സുഗ്രീവൻ വളരെയധികം അസ്വസ്ഥനായി തീർന്നു. സുഗ്രീവൻ തൻ്റെ മറ്റു മന്ത്രിമാരോടൊപ്പം ഗിരിശിഖരത്തിൽ ഹനുമാനെ കാത്തിരുന്നു. ബാലിയും സുഗ്രീവനും തമ്മിൽ ഇത്ര വലിയ വൈരത്തിന് കാരണമെന്ത്? സുഗ്രീവന്റെ ഭാര്യയെ ബാലി കട്ടുകൊണ്ടുപോയി. ബാലിയുടെ കൂടെയാണ് ഇപ്പോൾ അവൾ താമസം. ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി മറ്റൊരുവൻ കൂടെ താമസിപ്പിച്ചാൽ സഹിക്കാനൊക്കുമോ? ഏതൊരു ഭർത്താവും അവനെ കൊല്ലും. എന്നാൽ സുഗ്രീവന് അതിനുള്ള ശക്തി പോരാ. സുഗ്രീവനേക്കാൾ ഇരട്ടി ശക്തി ബാലിക്കുണ്ട്. അതുകൂടാതെ ബാലി രാജാവാണ്. സൈന്യസഹായം രാജാവിനല്ലേ ഉള്ളത്? അതുകൊണ്ട് ഭാര്യയുടെ വിരഹദുഃഖം സഹിക്കുകയാണ്. സുഗ്രീവനെ ബാലി കൊട്ടാരത്തിൻ്റെ അടുത്തേക്ക് പോലും അടുപ്പിക്കില്ല. തല്ലിയും ഇടിച്ചും ഓടിക്കും. ഗത്യന്തരമില്ലാതെ സുഗ്രീവൻ ഓടിച്ചെന്ന് ഋഷ്യമൂക പർവ്വതത്തിൽ കയറും. സുഗ്രീവന്റെ പ്രധാന മന്ത്രിയാണ് ഹനുമാൻ. വായുപുത്രൻ ബ്രാഹ്മണവേഷം ധരിച്ചു വന്ന ഹനുമാനുമായി ശ്രീരാമൻ സംസാരിച്ചു.
അന്യോന്യം പരിചയപ്പെട്ടു. സുഗ്രീവനും രാമനും തുല്യ ദുഃഖിതരാണ്. രണ്ടുപേരുടെ ഭാര്യമാരെയും രണ്ട് വൻ ശക്തികൾ കട്ടുകൊണ്ടുപോയി. അതുകൊണ്ട് അവർ തമ്മിലുള്ള സഖ്യം ശത്രുവിനെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്നാണ് ഹനുമാന്റെ കണക്കുകൂട്ടൽ. ഹനുമാൻ രണ്ടുപേരെയും തോളിലേറ്റി ഞൊടിയിടയിൽ മലമുകളിലെത്തി. രാമലക്ഷ്മണന്മാർ വന്ന വിവരം ഹനുമാൻ വിശദമായി സുഗ്രീവനെ അറിയിച്ചു. സുഗ്രീവൻ സന്തോഷിച്ചു. തനിക്കൊരു സഹായിയായല്ലോ. സുഗ്രീവൻ രാമകഥ കേട്ടു. തനിക്ക് ആകാശത്തുനിന്ന് വീണുകിട്ടിയ ആഭരണപ്പൊതിയെക്കുറിച്ച് വിവരിച്ചു. മന്ത്രിമാരോടൊത്ത് താൻ മലമുകളിൽ വിശ്രമിക്കുമ്പോൾ കണ്ട കാഴ്ച. രാമ രാമ എന്നായിരുന്നു നിലവിളിക്കിടയിലെ സ്ത്രീ ശബ്ദം. ഉത്തരീയത്തിൽ പൊതിഞ്ഞുകെട്ടിയ ആഭരണങ്ങൾ ഗുഹയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവ പരിശോധിച്ചാൽ അത് സീതയുടേതാണോ എന്ന് അറിയാം. ശ്രീരാമൻ ഉടൻ തന്നെ ആഭരണങ്ങൾ കാണുവാനുള്ള ആകാംക്ഷ പ്രകടിപ്പിച്ചു. അതെ, ആഭരണങ്ങൾ സീതയുടേതു തന്നെ. ആകാശമാർഗത്തിൽ കൂടി അപഹരിച്ചു കൊണ്ടുപോകപ്പെട്ട സ്ത്രീ സീത തന്നെ. രാമന് സഹിക്കാൻ കഴിയുന്നില്ല. സീതയെ വിളിച്ച് നിലവിളിച്ചു. സുഗ്രീവൻ രാമനെ സമാധാനിപ്പിച്ചു. രാവണനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് സീതയെ താൻ കൊണ്ടുവന്നുകൊള്ളാം. അഗ്നിസാക്ഷിയായി സുഗ്രീവൻ പ്രതിജ്ഞയെടുത്തു. സുഗ്രീവന്റെ ഭക്തിയും സ്നേഹവും കണ്ട് രാമൻ സന്തോഷിച്ചു. സുഗ്രീവൻ തന്റെ കഥ രാമനോട് പറഞ്ഞു. ഒരിക്കൽ മായാവി എന്ന രാക്ഷസൻ കിഷ്കിന്ധയിലെത്തി. മയന്റെ മകനാണ് മായാവി. അവൻ വീരശൂര പരാക്രമിയാണ്. ശക്തനായ ബാലിയെ തോൽപ്പിച്ചാൽ താൻ അതിശക്തനാണെന്ന് വരുമല്ലോ. സിംഹത്തെ പോലെ ഗർജിച്ചുകൊണ്ട് ബാലിയെ മായാവി യുദ്ധത്തിന് വിളിച്ചു. പോർവിളി കേട്ട് ബാലി പുറത്തു വന്നു. ഭയങ്കരമായ മുഷ്ടിയുദ്ധം നടന്നു. ആയുധങ്ങളില്ലാത്ത യുദ്ധം. കൈകൊണ്ടുള്ള പ്രഹരം തന്നെ പ്രധാനം. ഇടികൊണ്ട് മായാവി വലഞ്ഞു. ഓട്ടം തന്നെ ഓട്ടം. സുഗ്രീവനും ബാലിയും പിന്നാലെ ഓടി. ഭയപ്പെട്ട് മായാവി ഒരു ഗുഹയിൽ കടന്നു. ബാലി കൂടെയും. സുഗ്രീവൻ ബാലിയുടെ ആജ്ഞയനുസരിച്ച് പുറത്ത് കാവൽ നിന്നു. മാസങ്ങൾ കഴിഞ്ഞു. ബാലിയെ പുറത്ത് കാണുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗുഹാമുഖത്തേക്ക് ചോര ഒഴുകി വരുന്നതാണ് സുഗ്രീവൻ കണ്ടത്. ബാലിക്ക് ആപത്ത് പറ്റിയിട്ടുണ്ട്. ബാലി മരിച്ചു കാണും, സുഗ്രീവൻ വിചാരിച്ചു. മായാവി രക്ഷപ്പെടാതിരിക്കട്ടെ. ഗുഹാമുഖം ഒരു വലിയ പാറ കൊണ്ടടച്ചു. ദുഃഖത്തോടെ സുഗ്രീവൻ മടങ്ങി. ഗുഹയിൽ വച്ച് ബാലി മരിച്ചെന്ന വാർത്ത പരന്നു. ജ്യേഷ്ഠൻ മരിച്ച ദുഃഖത്തിൽ സുഗ്രീവൻ ദിവസങ്ങൾ കഴിച്ചു. രാജ്യം അനാഥമാകാതിരിക്കാൻ വാനരമന്ത്രിമാരും മറ്റും തന്നെ നിർബന്ധിച്ച് സുഗ്രീവൻ രാജാവായി. മായാവിയുടെ മായാവിദ്യയാലാണ് ഗുഹയിൽ നിന്ന് ചോര ഒഴുകി വന്നത്. മായാവിയെ ബാലി വധിക്കുമെന്ന് ഉറപ്പായപ്പോൾ മായാവി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രയോഗിച്ചൊരു സൂത്രമായിരുന്നു. പക്ഷേ സുഗ്രീവൻ അത് വിശ്വസിച്ചു. കുറേ കാലം നാടുവാണു. കുറേ കാലം കഴിഞ്ഞ് ഒരു ദിവസം മായാവിയെ കൊന്ന് ബാലി മടങ്ങി വന്നു. പക്ഷേ ഗുഹ അടച്ചുവെച്ചതു താൻ വീണ്ടും മടങ്ങി വരാതിരിക്കാൻ സുഗ്രീവൻ ചെയ്തതാണെന്ന് തെറ്റിദ്ധരിച്ചു. ചോര ഒഴുകി വന്ന കഥയൊന്നും ബാലിക്ക് അറിയില്ല. അനുജനോട് വെറുപ്പും വൈരാഗ്യവും വർദ്ധിച്ചു. തരം കിട്ടുമ്പോഴെല്ലാം തന്നെ കൊല്ലാൻ കാത്തിരിക്കുകയാണ്. സുഗ്രീവൻ ബാലിയെ പേടിച്ച് ഋഷ്യമൂക പർവ്വതത്തിൽ പാർത്തു. ഈ മലയിൽ ബാലി കയറില്ല. ബാലി ഋഷ്യമൂക പർവ്വതത്തിൽ ചവിട്ടിയാൽ തല പൊട്ടിത്തെറിക്കും. മാതംഗ മഹർഷിയുടെ ശാപമാണത്. ഭാര്യയെ വിളിക്കാനോ കൊണ്ടുവരാനോ ബാലി അനുവദിച്ചില്ല. സുഗ്രീവൻ വിഭാര്യനായി കഴിയുന്നു. സുഗ്രീവന്റെ നിസ്സഹായാവസ്ഥ കണ്ട് ശ്രീരാമൻ പ്രതിജ്ഞ ചെയ്തു. സുഗ്രീവന്റെ ഭാര്യയെ തട്ടിയെടുത്ത ബാലിയെ ജയിക്കാൻ താൻ സുഗ്രീവനെ സഹായിക്കും, സുഗ്രീവനെ രാജാവാക്കും. ശ്രീരാമന്റെ ശപഥം കേട്ട് സുഗ്രീവൻ സന്തോഷിച്ചു. പക്ഷേ ബാലിയെ വധിക്കാൻ അത്ര എളുപ്പമല്ല. ദേവന്മാർ പോലും എതിർക്കാൻ ഭയപ്പെടുന്നവനാണ് ബാലി. ബാലിയുടെ കരുത്ത് തെളിയിച്ച ഒരവസരം സുഗ്രീവൻ ഓർക്കുകയാണ്. ദുന്ദുഭി എന്ന അസുരൻ ഭീമാകാരനും മഹാശക്തനുമാണ്. ദുന്ദുഭിക്ക് ബാലിയെ തോൽപ്പിക്കണം എന്നൊരാഗ്രഹം. അവൻ പോത്തിന്റെ രൂപത്തിൽ കിഷ്കിന്ധയിലെത്തി ബാലിയെ പോരിനു വിളിച്ചു. പോത്തിന്റെ അഹംഭാവം കണ്ട് കോപിച്ച് ബാലി അട്ടഹസിച്ചു കൊണ്ടുവന്നു. പോത്തിനെ രണ്ടു കൊമ്പും പിടിച്ച് നിലത്തടിച്ചു. അവന്റെ കൂറ്റൻ തല രണ്ടു കൈകളാൽ ചുഴറ്റിപ്പറിച്ച് തറയിലെറിഞ്ഞു. ആ തല വീണത് മാതംഗാശ്രമത്തിനരികെ. അതിൽ നിന്ന് ആശ്രമത്തിലേക്ക് ഒഴുകി വരുന്ന ചോര കണ്ട് മാതംഗ മഹർഷി കോപിച്ചു. ബാലിയെ ശപിച്ചു. ഇനിമേലിൽ തന്റെ ഗിരിയിൽ കാലുകുത്തിയാൽ തല പൊട്ടിത്തെറിച്ച് ചാകും. ആ ശാപം മൂലം സുഗ്രീവനിപ്പോൾ ബാലിയെ ഭയപ്പെടാതെ സ്വൈരമായിട്ട് ഋഷ്യമൂക പർവ്വതത്തിൽ താമസിക്കാൻ പറ്റും. ദുന്ദുഭിയുടെ തല ഒരു വലിയ പർവ്വതം പോലെ അവിടെ കിടക്കുന്നത് സുഗ്രീവൻ രാമന് കാട്ടിക്കൊടുത്തു. ആ മലയെടുത്ത് ഉയർത്താൻ കഴിയുന്നവൻ ബാലിയെ വധിക്കാൻ സമർത്ഥനാണ്. സുഗ്രീവൻ രാമന്റെ ശക്തി പരീക്ഷിക്കാൻ കൂടിയായിരുന്നോ അത് സൂചിപ്പിച്ചത്? ഏതായാലും ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ശ്രീരാമൻ കാലിന്റെ പെരുവിരൽ കൊണ്ട് ആ മല പൊക്കിയെടുത്തു.
10 യോജന ദൂരെ അത് ചെന്നു വീണു. എന്തൊരത്ഭുതം! എല്ലാവരും സന്തോഷിച്ചു. ശ്രീരാമന്റെ അത്ഭുത പ്രഭാവം കണ്ടപ്പോൾ സുഗ്രീവന് മറ്റൊരു പരീക്ഷണം കൂടി നടത്തണമെന്ന് മോഹമുണ്ടായി. എന്താണെന്നോ? കോപമടക്കാൻ ബാലി പിടിച്ചു കുലുക്കുന്ന ബലിഷ്ഠങ്ങളായ 7 പനകളുണ്ട്. ഈ 7 പനകളിലും ഒരമ്പെയ്ത് ഒരുപോലെ ദ്വാരമുണ്ടാക്കി അവ ഭേദിക്കണം. ശ്രീരാമൻ അതും പ്രവർത്തിച്ച് സുഗ്രീവനെ ബോധ്യപ്പെടുത്തി. എല്ലാവരും ശ്രീരാമനെ പുകഴ്ത്തി. ശ്രീരാമൻ അമാനുഷനാണ്, മഹാവിഷ്ണുവിന്റെ അവതാരമാണ്, ആർക്കും സംശയമില്ല. സുഗ്രീവൻ രാമനെ ആലിംഗനം ചെയ്തു.